കേരളത്തിന്റെ സ്വന്തം ചായ ബ്രാൻഡായ ഈസ്റ്റി അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ മുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ വിറ്റുവരവ് ലക്ഷ്യമിട്ട് വിപണിയിൽ പുതിയ കുതിപ്പിന് ഒരുങ്ങുന്നു. ഓണം പ്രമാണിച്ച് ഈസ്റ്റിയുടെ പുതിയ പ്രീമിയം ചായയായ ഈസ്റ്റി സ്പെഷ്യൽ പുറത്തിറക്കി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈസ്റ്റേൺ ഗ്രൂപ്പിൽ നിന്ന് സ്വന്തം വിതരണ ശൃംഖലയിലേക്ക് മാറിയതോടെയാണ് ഈസ്റ്റിയുടെ വളർച്ച വേഗത്തിലായത്. നിലവിൽ മുപ്പതിനായിരം റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിൽ ഈസ്റ്റി ലഭ്യമാണ്. അടുത്ത പതിനഞ്ച് മാസത്തിനുള്ളിൽ നൂറ്റി മുപ്പത്തി ആറ് വിതരണ റൂട്ടുകളിലൂടെ നാൽപ്പത്തി ഒമ്പതിനായിരം ഔട്ട്ലെറ്റുകളിലേക്ക് വ്യാപിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഓണം പ്രമാണിച്ച് ഈസ്റ്റി പുതിയ പ്രീമിയം ചായയായ ഈസ്റ്റി സ്പെഷ്യൽ പുറത്തിറക്കി. ഗുണമേന്മയിലും രുചിയിലും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് ഈസ്റ്റിയെ കേരളത്തിലെ ഏറ്റവും വിശ്വസ്തമായ ചായ ബ്രാൻഡാക്കി മാറ്റിയതെന്ന് ചെയർമാൻ നവാസ് മീരാൻ പറഞ്ഞു.
ഈ ഒരു പുതിയ ഇന്നിപ്പോൾ ലോഞ്ച് ചെയ്യപ്പെടുന്ന ബ്രാൻഡുകളെല്ലാം തന്നെ കൂടുതൽ പെനിട്രേഷൻ മാർക്കറ്റിൽ കിട്ടുകയും അത് അത് നമുക്ക് ഈ വരുന്ന പത്ത് മുപ്പതിനായിരം വരുന്ന കടകളിൽ അത് അവരുടെ ആ പ്രസൻസ് ക്യാപിറ്റലൈസ് ചെയ്യാനായിട്ട് നമുക്ക് ഈ പുതിയ ബ്രാൻഡുകൾ സഹായിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. എല്ലാ മാസവും വളരുന്ന ഒരു ബ്രാൻഡായിട്ടാണ് നമുക്ക് ഈസ്റ്റി കാണാൻ സാധിക്കുന്നത്.
നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ ഇനിഷ്യേറ്റീവിനെയും മാർക്കറ്റിന്റെ ഇന്നത്തെ ആവശ്യത്തിനെയും കൂടി കണ്ടുകൊണ്ട് നമ്മൾ ലോഞ്ച് ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റാണ്. നല്ല റെസ്പോൺസാണ് ഈ പ്രോഡക്റ്റ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഹൺഡ്രഡ് ഗ്രാമിന് മാത്രമായിരുന്നു ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. വരും ദിവസങ്ങളിൽ നമ്മൾ ബാക്കിയുള്ള എസ് കെയും കൂടി ലോഞ്ച് ചെയ്യുന്നതായിരിക്കും.
ഇരുപത് രാജ്യങ്ങളിൽ ഇതിനോടകം സാന്നിധ്യമറിയിച്ച ഈസ്റ്റി യൂറോപ്പ്, തെക്കുകിഴക്കൻ ഏഷ്യ, ഓഷ്യാനിയ എന്നിവിടങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനും പദ്ധതിയിടുന്നുണ്ട്. ശക്തമായ അടിത്തറയും വ്യക്തമായ വളർച്ച ലക്ഷ്യങ്ങളുമായി മുന്നേറുന്ന ഈസ്റ്റി Indian F M C G വിപണിയിൽ പുതിയ അധ്യായം കുറിക്കാൻ തയ്യാറെടുക്കുകയാണ്. Kerala Vision News, Kochi.